ഓ, ഇപ്പോൾ ട്രെയിൻ വന്നോ? ആ പോയി, ഇപ്പോൾ പോയി. ഇനി എത്ര വേണം? ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ രണ്ടാമത്തെ ട്രെയിൻ വരും.
അതെ, കളിയാക്കി കളിയാക്കി കാര്യങ്ങൾ കൈവിട്ട് പോയെന്നാ തോന്നുന്നു കേട്ടോ. അപ്പം വിൽക്കാത്തതിൻ്റെ വിഷാദത്തിലേ കിളി പോയ അവസ്ഥയിലായി നമ്മുടെ ഗോവിന്ദൻ മാസ്റ്റർ.
അതിവേഗത്തിൽ പോകുന്ന പുതിയ ടൗൺ ടു ടൗൺ ട്രെയിൻ കൊണ്ടുവരാം.
കെ-റെയിലിന് ബദല് ടി ടു ടി ട്രെയിൻ, ആ ടൗൺ ടു ടൗൺ ട്രെയിൻ.
ഒരു രണ്ടര മണിക്കൂർ കൊണ്ട് നമുക്ക് കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരത്തെത്താം, തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂരേക്ക് എത്താം.
മാസ്റ്ററെ കുറേ വിമർശിച്ചിട്ടുണ്ട്, പരിഹസിച്ചിട്ടുണ്ട്, വിരോധമൊന്നും തോന്നരുതേ. എന്നാലും ഇത്ര പെട്ടെന്ന് ഈ ഒരു അവസ്ഥയെ കാണാൻ
ഒരു രണ്ടര മണിക്കൂർ കൊണ്ട് നമുക്ക് കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരത്തെത്താം. തിരു
എത്താം, സമാധാനപ്പെട്. രണ്ടര മണിക്കൂർ കൊണ്ട് നമുക്ക് കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരത്തും തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂരും എത്താം. നമുക്ക് അപ്പവും ഇടിയപ്പവും പുട്ടും എല്ലാം ചൂടാറുന്നതിന് മുമ്പ് ലോകത്തുള്ള എല്ലാവരുടെയും വീടുകളിൽ എത്തിക്കാം. സമാധാനപ്പെട്.
എല്ലാം മേലെയാ പോവാം, ഭൂമി വേണ്ട, ആകാശത്തിലൂടെ പോവാം.
ഭൂമി തൊടാതെ ആകാശത്തിൽ കൂടെ പോകുന്ന train, town to town train. ആരും പരിഹസിക്കരുത്, പരിഹസിക്കാനുള്ള സമയമല്ല. ഒരാൾക്കൊരു ബുദ്ധിമുട്ട് മാനസികമായിട്ട് നേരിടുമ്പോൾ നമ്മളാരും അങ്ങനൊന്നും ചിന്തിച്ചുകൂടാ, അങ്ങനൊന്നും പറഞ്ഞുകൂടാ കേട്ടല്ലോ. മ്യാഷ്ട്രെ നമുക്ക് സെറ്റ് ചെയ്യാം, ആകാശത്ത് നമുക്ക് സെറ്റ് ചെയ്യാം. റെയിൽ പാളം അപ്പം നമുക്ക് ആ അത് രണ്ട് കുറച്ച് ഹൈറ്റുള്ള മുളകൾ നാട്ടിയേ ആ രണ്ട് സൈഡിലും കൂടെ റെയിൽ പാളം നമുക്ക് വലിച്ചു കെട്ടി അതുവഴി ട്രെയിൻ ഓടിക്കാം. അങ്ങനെ വലിച്ചു കെട്ടുമ്പോൾ കുറച്ച് നാൾ നമുക്ക് ആകാശത്ത് യാത്ര ചെയ്ത് മടുത്തു കഴിയുമ്പം ആ പാളം അങ്ങ് അഴിച്ച് താഴെ ഇട്ടാൽ പോരെ. എന്നിട്ട് നമുക്ക് കുറച്ച് നാൾ വെള്ളത്തിനടിയിൽ കൂടി ആ ട്രെയിൻ ഓടിക്കാം. അപ്പോൾ ട്രെയിൻ പണിയുന്ന സമയത്ത് വെള്ളത്തിൽ കൂടെയും ആകാശത്തിൽ കൂടെയും പോകുന്ന തരത്തിൽ അത് പണി ചെയ്തെടുത്താൽ മതിയല്ലോ. പിന്നെ നമുക്ക് ഏതെങ്കിലും സമയത്ത്, അതായത് നമ്മളിപ്പം കക്കൂസ് വണ്ടിയൊക്കെ നമ്മൾ ഓടിച്ചില്ലേ, അതുപോലെ റോഡിലെ എന്തെങ്കിലും ആവശ്യത്തിന് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിന് കുറച്ച് ടയർ ഫിറ്റ് ചെയ്തേ, അതായത് നമ്മുടെ റോഡിൽ ഓടാൻ കണക്കിനുള്ള ടയറുകളൊക്കെ ഫിറ്റ് ചെയ്താൽ നമുക്ക് റോഡിൽ ഓടിക്കാം. അപ്പോൾ കരയിലും ആകാശത്തും വെള്ളത്തിലും ഒരുപോലെ യാത്ര ചെയ്യുന്ന നമ്മുടെ K model T to T train, ഏ അങ്ങനെ നമ്മൾ ചരിത്രത്തിൽ ഇടം നേടും അല്ലേ? ഉം ഉം എല്ലാം നടക്കും, എല്ലാം നടക്കും. എന്നാലും മനുഷ്യൻ്റെ ഒരു അവസ്ഥയെ, എന്തുമാത്രം തത്വങ്ങളും പറഞ്ഞ് നടന്ന മനുഷ്യനാ. ഏ
എല്ലാം മേലെയാ പോവാം, ഭൂമി വേണ്ട, ആകാശത്തിലൂടെ പോവാം.
നേരത്തോട്ടെ എനിക്കിങ്ങനെ ഒരു സംശയം ഉണ്ടായിരുന്നു. കാരണം ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പോഴേ ഒരു കാര്യം ഇങ്ങനെ പറഞ്ഞിട്ട് അത് സ്വയം മനസ്സിലാകാതെ വീണ്ടും വീണ്ടും ഇങ്ങനെ ആവർത്തിക്കുന്ന ഒരു പ്രവണതയൊക്കെ ഈയിടെയായിട്ട് കണ്ടുവരുന്നുണ്ടായിരുന്നു. എങ്കിലും ഇത്രയും വിചാരിച്ചില്ല.
ഇപ്പൊ ശരിയാക്കും, കുതിരവട്ടം പപ്പു ശരിയാക്കിയതുപോലെ ഇപ്പൊ ശരിയാക്കും എന്നാണ്. ഒന്നും ശരിയാവത്തില്ല, ആർക്കും ഒരു ആശങ്കയും വേണ്ട.
ഗണേശ അണ്ണാ, ആ ഈ സമയത്ത് അങ്ങനൊന്നും പറഞ്ഞുവിടാ. കൊള്ളാലോ, കുതിരവട്ടം പപ്പുവിൻ്റെ ഡയലോഗൊക്കെ ഓർമ്മിപ്പിക്കാൻ പറ്റിയ സമയം. കുതിരവട്ടം എന്നുള്ളൊരു വാക്ക് പോലും ഇവിടെ ഇപ്പം ഉപയോഗിക്കരുതാത്ത സമയമാണ്. എന്നാലും കൊള്ളാം, നമ്മുടെ മ്യാസ്റ്ററല്ലേ, ഇങ്ങനൊന്നും പറയാതെ ഇപ്പം ശരിയാക്കി തരുമെന്ന് പറഞ്ഞാൽ മ്യാസ്റ്റർ ഇപ്പം ശരിയാക്കി തരും അല്ല മ്യാസ്റ്ററെ? ഇതൊന്നും ഇതൊന്നും കേൾക്കണ്ട കേട്ടാ, വിട്ടേര് വിട്ടേര് ഗണേശ അണ്ണാ. ഉം
അതിവേഗത്തിൽ പോകുന്ന പുതിയ ടൗൺ ടു ടൗൺ ട്രെയിൻ കൊണ്ടുവരാം.
നമ്മുടെ സഖാക്കളെല്ലാം കൂടെ ചെയ്യാനുള്ള ഒരേ ഒരു കാര്യം, നിങ്ങൾ എത്രയും പെട്ടെന്ന് എല്ലാവരും കൂടെ ഒരു അപേക്ഷ എഴുതി പ്രധാനമന്ത്രിക്ക് കൊടുക്കുക. എങ്ങനെങ്കിലും കേരളയിൽ ഇവിടെ വരും എന്നൊക്കെ ആശ്വസിപ്പിച്ചുകൊണ്ട് ഒരു ഫോൺ കോളോ ഒരു മെസ്സേജോ കൊടുക്കാൻ പറ. നടക്കില്ലെന്നറിയാം, എങ്കിലും വെറുതെ ഒരു പ്രതീക്ഷയ്ക്ക് വേണ്ടിയിട്ടേ ഈ ഒരു അവസ്ഥയ്ക്ക് മാറ്റം വരണ്ടേ. കാരണം ആ കേരളയിൽ ഇനി വരില്ല എന്ന് പൂർണ്ണമായിട്ടും തിരിച്ചറിഞ്ഞ ഘട്ടത്തിൽ കൈവിട്ടു പോയി സംഭവം.
റെയിലും ഈ കേരളത്തിൽ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് നടപ്പിലാക്കുക തന്നെ ചെയ്യും, ഒരു സംശയവും വേണ്ട.
ചുട്ടുവെച്ച അപ്പത്തിന് തൊട്ട് റേഷൻ കടയിൽ കിടക്കുന്ന പച്ചരിക്ക് വരെ മറുപടി പറയേണ്ട ഒരു ബാധ്യത അന്ന് തൊട്ട് മ്യാസ്റ്ററുടെ തലയിലായിരുന്നു.
മുപ്പത്തൊമ്പത് ട്രെയിൻ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക്. ഒരു ട്രെയിനിനും ടിക്കറ്റൊന്നും ബുക്ക് ചെയ്യേണ്ട കാര്യമില്ല.
ഒരാൾക്ക് ചുമക്കാൻ പറ്റുന്ന ഭാരത്തിനൊക്കെ ഒരു പരിധിയില്ലേ? എത്രയെത്ര കാര്യങ്ങൾക്കാണ് ക്യാപ്സ്യൂളുകൾ റെഡിയാക്കേണ്ടത്, എത്രയെത്ര കാര്യങ്ങൾക്ക് വേണ്ടിയാണ് തള്ളേണ്ടത്. ഏ എത്രയും പറ്റും. ദിവസവും ദിവസവും ഓരോ പ്രശ്നങ്ങൾ, ദിവസവും അല്ല മിനിറ്റിന് മിനിറ്റിന് പ്രശ്നങ്ങൾ. അതും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ നിസ്സാരമൊന്നുമല്ല, ചില്ലറ പ്രശ്നങ്ങളല്ല. കൂടുവിട്ടു പോകുന്ന സഹസഖാക്കൾ, അത് ഒരുപാട് മുതിർന്ന സഖാക്കൾ, അതിന് വെളുപ്പിക്കാനുള്ളതെല്ലാം വെളുപ്പിക്കണം. അവരെ നേ അവരെ മുമ്പ് ഒരു പരിചയമില്ലായിരുന്നു, അവർക്ക് പാർട്ടിയിൽ ഒരു റോളുമില്ലായിരുന്നു എന്ന് തെളിയിക്കുന്ന രേഖകൾ ചമയ്ക്കണം. ആ രേഖകളെ പിന്തുണയ്ക്കുന്ന തരത്തിലുള്ള ക്യാപ്സ്യൂളുകൾ തയ്യാറാക്കണം. ആ ക്യാപ്സ്യൂളുകൾ കൃത്യമായിട്ട് വിഴുങ്ങി ഛർദ്ദിക്കാൻ കണക്കിനുള്ള അന്തങ്ങളെ കണ്ടുപിടിക്കണം. മനസ്സിലായില്ലേ? അങ്ങനെ നൂറുകൂട്ടം ഉത്തരവാദിത്തങ്ങൾ പ്രത്യേകിച്ചൊരു പദവി ഇല്ലെങ്കിൽ പോലും മ്യാസ്റ്ററുടെ തലയിൽ ഇപ്പോഴും ഉണ്ട്. കൂട്ടത്തിലെ പ്രമുഖ ബുദ്ധിജീവി എന്നുള്ള നിലയിൽ ഇതൊക്കെ മ്യാസ്റ്ററാ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്നത് ഈ ശുദ്ധമായിട്ടുള്ള കരങ്ങളാണ്. അപ്പൊ എങ്ങനെ മനുഷ്യന്റെ സമതല തെറ്റാതിരിക്കും? ശബരിമലയിലാണെങ്കിൽ അയ്യപ്പൻ പണി കൊടുത്തുകൊണ്ടേയിരിക്കുക. കളിച്ച് കളിച്ച് അതിനകത്ത് കയറി കളിച്ച് ദൈവമായിട്ടും ഭക്തരുമായിട്ടും ഒരു ബന്ധവും ഇല്ല എന്ന് പറഞ്ഞ് നടന്നവര് അവിടുന്ന് വഹിക്കാവുന്ന അത്രയും വഹിച്ചതാ. ഇന്നലെ ഇപ്പോൾ കോടതി കർശന നിർദ്ദേശം കൊടുത്തിരിക്കുക. കോടതി തന്നെ ഞെട്ടിപ്പോയിരിക്കുക. അവിടുത്തെ നെയ്യിലും അഴിമതി നടത്തി എന്നുള്ളതാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതിനൊക്കെ ആര് സമാധാനം പറയും? അപ്പൊ ഇങ്ങനെ തുടർച്ചയായിട്ടുണ്ടാകുന്ന ഷോക്കുകളുടെ ഫലമായിട്ട് ഒരു മനുഷ്യന്റെ മാനസികാവസ്ഥ, മാനസിക നില ഏത് ലെവലിലേക്ക് പോകാം എന്നുള്ളതിന് ഉദാഹരണമാണ്. അതുകൊണ്ട് ജനസേവന തൽപരത ഒട്ടും നിയന്ത്രിക്കാൻ പറ്റാതെ മുട്ടി നടക്കുന്ന എല്ലാ രാഷ്ട്രീയക്കാർക്കും ഇതൊരു പാഠം കൂടിയാണ് കേട്ടോ. ഒരു പരിധിക്കപ്പുറം ഒന്നിനോട് നിങ്ങൾ ആത്മാർത്ഥത കാണിക്കണ്ട. ആ ആത്മാർത്ഥത കൂടിക്കൂടിയാണ് ഈ പരുവത്തിലായി പോയത്.
ഒരു രണ്ടര മണിക്കൂർ കൊണ്ട് നമുക്ക് കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരത്തെത്താം, തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂരേക്ക് എത്താം.
തൽക്കാലം എന്ത് പറഞ്ഞ് മ്യാഷ്ട്രെ ഒന്ന് സമാധാനപ്പെടുത്തും? ആ മ്യാഷ്ട്രെ,
കേരളയിൽ വരും കേട്ടോ, അതിന് യാതൊരു സംശയവുമില്ല.
കേട്ടല്ലോ, വരും വരുമെന്ന് പറഞ്ഞിരിക്കുന്നത് ആരാ? സാക്ഷാൽ കാരണാഭൂതനാ, വന്നിരിക്കും. അതുകൊണ്ട് കുറച്ച് ഉപ്പിട്ട നാരങ്ങ വെള്ളമോ ഉപ്പും പഞ്ചസാരയും കൂടി ഇട്ടു, അപ്പം ഷുഗറും പ്രഷറും ഒക്കെ ഒന്ന് ബാലൻസ് ആവട്ടെ. കഴിച്ചിട്ട് ആ ഫാനിൻ്റെ താഴോട്ട് ചെന്നിരിക്കും കേട്ടോ,
എല്ലാം മേലെയാ പോവാ, ഭൂമി വേണ്ട, ആകാശത്തിലൂടെ പോവാ.
എല്ലാം ശരിയാകും. ഉം നമ്മൾ ആകാശത്തു കൂടി ട്രെയിൻ ഓടിക്കും, അത്രയല്ലേ ഉള്ളൂ. ഡാൺ.